സ്വാമിജി, ഈ മൂന്ന് കഥാപാത്രങ്ങളും പല നിർണായക സന്ദർഭങ്ങളിലും ദമയന്തിയും സാവിത്രിയും ജീവിതത്തിൻ്റെ ഒരു സങ്കീർണതയിൽ നിന്നുകൊണ്ടാണ് പലപ്പോഴും ഈ കഥാപാത്രങ്ങൾ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. ഒരു സ്ത്രീ ജീവിതത്തിൽ അനുഭവിക്കാവുന്ന എല്ലാ തലങ്ങളിലുമുള്ള വൈകാരിക സംഘർഷങ്ങളെ അനുഭവിച്ച കഥാപാത്രങ്ങളാണ്. ഈ മൂന്ന് കഥാപാത്രങ്ങളിലും പൊതുവായി നാം തിരിച്ചറിയുന്ന വേദവ്യാസ ഭഗവാന്റെ ഒരു ദർശനം എന്തായിരിക്കും?
ഈ കഥാപാത്രങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നളദമയന്തിയിലെ കഥ നയിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് ദമയന്തിയുടെ ബുദ്ധിസാമർഥ്യമാണ്. നളനേക്കാൾ ഉപരിയായിട്ട്, ആ കേന്ദ്ര കഥാപാത്രത്തേക്കാൾ ഉപരിയായിട്ട് ദമയന്തിയാണ് അവിടെ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. ദമയന്തിയാണ് ശരിക്കും നളനെ വീണ്ടെടുക്കുന്നത്. നളനാൽ ഉപേക്ഷിക്കപ്പെട്ട ദമയന്തി നളനെ വീണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ സാവിത്രിയുടെ കഥ നോക്കിയാലും സത്യവാൻ്റെ ജീവൻ സാവിത്രി തിരിച്ച് പിടിക്കുകയാണ് ചെയ്യുന്നത്, യമനിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ ശകുന്തളയുടെ കഥ നോക്കിയാലും ദുഷ്യന്ത പുത്രനാണ് വാസ്തവത്തിൽ ഭാരതത്തിൻ്റെ ഈ പേര് ലഭിക്കാൻ തന്നെ കാരണം ആയിത്തീർന്ന ഭരതൻ. അപ്പോൾ ശരിക്കും ഭാരത മാതാവ് എന്നുള്ള പേരിന് അർഹതപ്പെട്ടത് ശകുന്തളയാണ്. ശകുന്തളയുടെ രാജ്യമാണ്, ഒരു പരമ്പരയാണ് ഈ ഭാരതത്തിൻ്റെ ആ പേര് വരാൻ കാരണമായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു മാതൃധർമ്മത്തിൻ്റെ മഹനീയ മാതൃകയാണ് അവിടെ ശകുന്തള കാണിക്കുന്നത്. കാരണം പുത്രൻ്റെ രാജ്യാവകാശത്തിന് വേണ്ടിയിട്ടാണ് ശകുന്തള തിരിച്ച് കൊട്ടാരത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ അർജുനൻ മഹാഭാരതത്തിൽ തന്നെ 2-3 കല്യാണം കഴിക്കുന്നുണ്ട്. ഉലൂപിയെ കല്യാണം കഴിക്കുന്നു, ചിത്രാംഗതയെ കല്യാണം കഴിക്കുന്നു. അവരാരും സ്വന്തം മക്കളുടെ രാജ്യാവകാശം സ്ഥാപിക്കാൻ വേണ്ടി അർജുനെ കാണാനൊന്നും വരുന്നില്ല, അവിടെ താമസിക്കുന്നുമില്ല. അവരുടെ കൊട്ടാരങ്ങൾ വളർത്തി അവരുടെ രാജ്യത്തിൻ്റെ അവകാശം അവരുടെ മക്കൾക്ക് കൊടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവിടെ ശകുന്തള ഈ ദുഷ്യന്തൻ വിവാഹ പ്രസ്ഥാനം വയ്ക്കുന്ന സമയത്ത് പോലും, ഗാന്ധർവ വിവാഹത്തിന് വേണ്ടി നിർദ്ദേശിക്കുന്ന സമയത്ത് പോലും ആദ്യം പറയുന്നത് തൻ്റെ പുത്രൻ ഒരു രാജ്യ അവകാശം കിട്ടണം, അല്ലാതെ ഒരു ഋഷി മുനികുമാരനായിട്ട് വളരാനല്ല ആഗ്രഹിക്കുന്നത്. കാരണം താൻ ക്ഷത്രിയ വംശത്തിൽ ക്ഷത്രിയനായ വിശ്വാമിത്രൻ്റെ പുത്രിയാണ്. ക്ഷത്രിയനായ ഒരു രാജാവിൽ നിന്ന് തനിക്കുണ്ടാകുന്ന പുത്രൻ ആ ക്ഷത്രിയ പാരമ്പര്യത്തിൽ വളരണം. അതുകൊണ്ട് സർവദമൻ ഋഷികവാടത്തിലാണ് വളർന്നതെങ്കിലും ഒരു ധീരയോദ്ധാവിന് വേണ്ട എല്ലാ അഭ്യാസം പഠിച്ചിട്ടാണ് പോകുന്നത്. വേദം മാത്രമല്ല പഠിച്ചത്, വേദം ചൊല്ലാൻ മാത്രമല്ല പഠിച്ചത്. അപ്പോൾ ഈ ഭാരതത്തിൻ്റെ സംസ്കാരം, ഭാരതത്തിൻ്റെ ക്ഷാത്ര തേജസ്സും ഈ തപോവൃത്തിയും ഒന്നിച്ച് കൊണ്ടുവരുന്ന ഒരു സംസ്കാരത്തിൻ്റെ തുടക്കം, ആ ബീജാവാപം ശകുന്തളയിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ആ ഭാരത മാതാവ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ശകുന്തളയെ കാണാനും പഠിക്കാനും തയ്യാറാകണം. അപ്പോൾ ആ കഥാപാത്രങ്ങളെ ഉപാഖ്യാനങ്ങളായിട്ടാണ് വന്നതെങ്കിൽ പോലും മഹാഭാരതത്തിലെ ഒരു ഈ ഭാരതത്തിലെ ചരിത്രഗതി നിർണ്ണയിക്കുന്നതിൽ മഹാഭാരതം വഹിച്ച പങ്കിൽ ഈ കഥാപാത്രങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മളവരെ കാണുകയാണെങ്കിൽ ഇതിൽ നിന്ന് പലതും നമുക്ക് പഠിക്കാനുണ്ട്.